അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യുവകലാസാഹിതി ജില്ലാ നേതൃത്വ ക്യാമ്പ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. യുവകലാസാഹിതി ജില്ലാ നേതൃത്വ ക്യാമ്പ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. വൈസ്മെൻ സെൻട്രൽ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ നാടക സംവിധായകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രക്ഷാധികാരിയുമായ ഇ എം സതീശൻ സംഘടനാ ക്ലാസ് നയിച്ചു.
935, 936 കാലഘട്ടങ്ങളിലാണ് ദേശീയ അടിസ്ഥാനത്തിലും ലോകത്തിലും പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ഉണ്ടാവുന്നത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എഴുത്തുകാരുടെ സംഘടനകളുണ്ടായി. ഇന്ത്യയിലും 36-ൽ PWA രൂപീകരിച്ചത് നിങ്ങൾക്കറിയാം. കേരളത്തിൽ അതിൻ്റെ വലിയ ചലനങ്ങളുണ്ടാവുകയും അതിൻ്റെ ലക്ഷ്യങ്ങളെ സാർത്ഥകമായി പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് വയ്ക്കുകയാണ്. എഴുത്തുകാരും കലാകാരന്മാരും കേവലമായിട്ട് അവരവരുടെ ആന്തരിക ആനന്ദത്തിന് വേണ്ടി എഴുതുകയും രസിപ്പിക്കുകയാണ് കലയുടെ ലക്ഷ്യം എന്നൊക്കെ വ്യവസ്ഥാപിതമായി കരുതിയിരുന്ന ആ കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു ഉപകരണമായി കലയെയും സാഹിത്യത്തെയും മാറ്റണം. അതിനുവേണ്ടി ബോധപൂർവം കലയെയും സാഹിത്യത്തെയും ഉപയോഗിക്കണം. അതായിരുന്നു പുരോഗമന സാഹിത്യ പ്രസ്ഥാനം ആശയപരമായി എടുത്ത നിലപാടുകൾ. അതൊക്കെ നമുക്കറിയാം.
ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ജോർജ് ഐസക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, യുവകലാസാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഒ കെ മുരളീകൃഷ്ണൻ, വനിതാ കലാസാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശാരദാ മോഹൻ, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി കെ എ സുധി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, muvattupuzha ടൗൺ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.